നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ഏകദിന പരമ്പരയിലെ നാലാം മത്സരത്തിൽ മിന്നുന്ന തുടക്കമാണ് ഇന്ത്യൻ ഓപ്പണർമാരായ shikhar ധവാനും rohit ശർമ്മയും ഇന്ത്യക്ക് നൽകിയത്. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത kohliയുടെ തീരുമാനത്തെ ശരിവെക്കുന്ന രീതിയിലായിരുന്നു rohitും ധവാനും ബാറ്റ് വീശിയത്. പതിഞ്ഞ താളത്തിലായിരുന്നു rohit തുടങ്ങിയത്. അതേസമയം ധവാൻ മികച്ച സ്ട്രോക്കുകളുമായി മുന്നോട്ട് കസറി. തുടക്കത്തിൽ പതിഞ്ഞ താളത്തിൽ വന്ന rohit പിന്നീട് ധവാനൊപ്പം തകർത്ത് കളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യ പവർ പ്ലേയിൽ ഇന്ത്യ അൻപത്തിയെട്ട് റൺസാണ് എടുത്തത്. പതിനെട്ടാം ഓവറിൽ ഇന്ത്യ നൂറ് പിന്നിട്ടു. പതിനഞ്ചാം തവണയാണ് rohitും ധവാനും നൂറ് റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിക്കുന്നത്. ധവാൻ നാൽപ്പത്തിനാല് പന്തിലായിരുന്നു അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. അതേസമയം ഹിറ്റ്മാൻ അറുപത്തിയൊന്ന് പന്തിലാണ് അൻപതിലെത്തിയത്. ഒരേ സമയം ഇരുവരും സെഞ്ചുറി നേടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും തൊണ്ണൂറ്റിരണ്ട് പന്തിൽ തൊണ്ണൂറ്റിയഞ്ച് റൺസുമായി rohit Sharma റിച്ചാർഡ്സനെ പിടികൊടുക്കുകയായിരുന്നു. റിച്ചാർഡ്സനെ പുൾഷോട്ടിൽ ഒരു സിക്സർ പറത്താനുള്ള ശ്രമം ഹാൻസ്കോമിന്റെ കയ്യിലാണ് അവസാനിച്ചത്. ഏഴ് ബൗണ്ടറിയും രണ്ട് സിക്സറുകളും സഹിതം തൊണ്ണൂറ്റിയഞ്ച് റൺസായിരുന്നു rohitിന്റെ സമ്പാദ്യം. വളരെ നിരാശനായായിരുന്നു rohit മടങ്ങിയത്. അതേസമയം ധവാൻ തകർത്തടിച്ചു. മുപ്പത്തിയൊന്നാമത്തെ ഓവറിലെ അവസാന പന്തിലായിരുന്നു ധവാൻ സെഞ്ചുറി നേടിയത്. ധവാന്റെ പതിനാറാമത്തെ സെഞ്ചുറിയായിരുന്നു മൊഹാലിയിൽ പിറന്നത്. ഓസ്ട്രേലിയക്കെതിരെ മൂന്നാമത്തെയും ഇന്ത്യയിൽ അഞ്ചാമത്തെയും സെഞ്ചുറിയായിരുന്നു ധവാന്റേത്. അതേസമയം പതിനായിരം റൺസ് തികയ്ക്കുന്ന പതിനൊന്നാമത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാനായി shikhar dawan മാറി. വിരാട് kohliക്ക് പകരം ലോകേഷ് രാഹുലാണ് വൺ ഡൗണായി ഇറങ്ങിയത്. ലോകേഷ് രാഹുലും മികച്ച രീതിയിലാണ് ബാറ്റ് വീശുന്നത്. കായിക രംഗത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.